കലാദർപ്പണ നൃത്തവിദ്യാലയത്തിലെ അധ്യാപികയും വിദ്യാർത്ഥികളും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൈമാറി.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസനിധിയിലേക്ക് ശ്രീജി ടീച്ചറും കുട്ടികളും തുക കൈമാറി. ഹൗസിംഗ് ബോർഡ് കോളനിയിൽ പ്രവർത്തിക്കുന്ന കലാദർപ്പണ നൃത്യവിദ്യാലയത്തിലെ അധ്യാപിക ശ്രീജി വിജീഷും വിദ്യാർത്ഥികളും സ്വരൂപിച്ച തുകയാണ് കൈമാറിയത്. ഡെപ്യൂട്ടി തഹസിൽദാർ കെ.ഡി. രാജൻ വിദ്യാർത്ഥികളിൽ നിന്നും ഏറ്റുവാങ്ങി. Municipal councillor V J. Joji, village officer K G. Pradeep എന്നിവരും സന്നിഹിതരായിരുന്നു.
ഇങ്ങനത്തെ ഒരു സാഹചര്യം വരുമ്പോൾ എൻ്റെ മക്കളെ ഹെൽപ്പ് ചെയ്യാൻ എല്ലാവരും വില്ലിങ്ങാണ്. അപ്പോൾ പിള്ളേർ മാത്രമല്ല, അതായത് പാരൻസ് വില്ലിങ്ങാണ്. ഞാൻ എന്ത് കാര്യം പറഞ്ഞാലും അവർ ഇതുവരെ തട്ടി കളഞ്ഞിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ വയനാടിൻ്റെ ഇഷ്യൂ വന്ന് ഞാനൊരു സെക്കൻഡ് തേർഡ് ഡേ ഒക്കെ ആയപ്പോഴാണ് ഞാൻ പറഞ്ഞത്. ഇമ്മീഡിയറ്റ് ആയിട്ട് എനിക്ക് ഇതിലൊരു മോള്, അവരുടെ വീട്ടിൽ സാമ്പത്തികമായിട്ട് ഉണ്ടായിട്ടല്ല, വെരി നെക്സ്റ്റ് ഡേ എനിക്കൊരു ₹500 കൊണ്ട് തന്നു. അതിന് ശേഷമാണ് ബാക്കി എല്ലാവരും. അപ്പോൾ എനിക്ക് എപ്പോഴും എന്നും ഞാൻ എൻ്റെ പാരൻസിനോട് പറയുന്നത്, എനിക്ക് ഏറ്റവും എൻ്റെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് എൻ്റെ മക്കളും അവരുടെ പാരൻസാണ്. അതിപ്പോൾ ഇവിടെ എൻ്റെ ഡാൻസ് ക്ലാസ് തുടങ്ങിയിട്ട് 13 ഇയേഴ്സായി. ഈ 13 ഇയേഴ്സും അങ്ങനെ തന്നെയാണ്.
ഒരു രാത്രി കൊണ്ട് ഒലിച്ചു പോയി. അവിടെ അങ്ങനെ ഒരു ഭാഗം തന്നെ ഇല്ല. അങ്ങനെ അവിടെ ഒരുപാട് പേര് മരിക്കുകയും, അല്ലേ, അവരെ കൊച്ചു കുട്ടികളടക്കം ഒരുപാട് മരിക്കുകയും ഒരുപാട് പേര് അവിടെ ഇത് ജീവനോടെ അവിടെ ഉണ്ടാവുകയും ചെയ്തു. മറ്റുള്ളവർ അവരെ അച്ഛനോ അല്ലെങ്കിൽ അമ്മയോ അങ്ങനെ ബന്ധുമിത്രാദികളൊക്കെ നഷ്ടപ്പെട്ട്, അവരെ വീട് നഷ്ടപ്പെട്ട്, അവരുടെ ഭക്ഷണം, ഡ്രസ്സ് എല്ലാം നഷ്ടപ്പെട്ട് അങ്ങനെ ഒരു അവസ്ഥയായിരുന്നു അവിടെ.